ആ സമയത്ത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ.
പല രാഗങ്ങളെ പറ്റി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. എന്താണ് ഈ കാളരാഗം കാളരാഗം എന്ന് പറയുന്നത്?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്തോന്നറിയ
ദാസ, ഏതാ ഈ അലവലാതി?
അതൊരു സുഖമില്ലാത്തൊരു ചോദ്യം.
ഞാനത് ചോദിക്കരുതായിരുന്നു.
എന്ത് എന്തോന്നറിയാ, അതൊരു ന്യായം വേണ്ട നീ ചോദിക്കുന്നതിന്. ഈ What is കാളരാഗം?
കാളരാഗം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ ഈ ആങ്കർ നിന്ന് ഈ വിട്ടിത്തം ചോദിക്കുന്നത് എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഷാന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
ആ, എനിക്കും ഇഷ്ടപ്പെട്ടു.
അതെനിക്കിഷ്ടമില്ല.
അല്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക. എന്താ?
എനിക്കറിയില്ല.
നീ തമാശ പറയാനാണെങ്കിൽ ഓക്കെ, ഞാൻ തമാശ എനിക്ക് കുറെ ഇഷ്ടം.
സീരിയസ് ആവുന്നേ.
അത് കേക്കണം.
വേണ്ടാട്ടോ, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
തമാശ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ, എനിക്ക് കുറെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ഈ വിട്ടിത്തം ചോദിച്ചാൽ
സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
ഒരാൾ മുമ്പിൽ ഇരിക്കുന്നത് എന്ത് മണ്ടത്തിലും ചോദിക്കാന്ന് പറഞ്ഞിട്ട് നീ ചോദിക്കരുത്. കാര്യം അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനതാണ് പറഞ്ഞത്.
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതങ്ങനെ ചെയ്യരുത്. പറയുന്നത് നീ ഒരു നല്ല ആങ്കറാണ്, ഒരുമാതിരി മഹാബോറാ അത്.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
എടാ, നിന്റെ അടുത്ത് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ സ്നേഹം നീ അത് മിസ്യൂസ് ചെയ്യരുത്. എന്ത് വിട്ടിത്തോ ഇദ്ദേഹത്തിന്റെ അടുത്ത് അങ്ങ് ചോദിക്കാന്ന് പറഞ്ഞ് മഹാബോറ. ബോറെന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റത്തെ ബോ.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.
ശരത്തേട്ടാ, എന്നാലും പാടുന്ന ഒരുപാട് വിഷമിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ആ പിന്നെ ഇമാര് ചോദ്യം ചോദിച്ച
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
കരയാണല്ലോ അടുത്ത മക്കളുടെ പണി. ഞാൻ പൊട്ടലിയാ.
നീ എവിടെ പോന്നു?
അയ്യോ മക്കളെ കരയല്ലേടാ. ഏപ്രിൽ ഫൂൾ. എടാ ഇന്ന് ഏപ്രിൽ ഒന്നാടാ. ഒരു ഏപ്രിൽ ഫൂളാക്കാൻ ശ്രമിച്ചതാ. എടാ പ്രാങ്ക് ചെയ്തതാ ഞങ്ങള്.
എന്നെ എന്നെ ഇരുട്ടിലാക്കിയിട്ട് വെളിച്ചത്ത് നിന്ന് ചിരിക്കണ്ട.
എടാ ഏപ്രിൽ ഒന്നടാ, ഞാനങ്ങനെ പറയൂ?
എന്നെ തൊടണ്ട. എനിക്ക് എനിക്ക് കാണണ്ട ഈ മുഖം.
ഇനി ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ? അപ്പം കോൺഗ്രസ് പിരിച്ചു വിട്ടിരിക്കുന്നു.